നടന്റെ ഭാര്യയാണ് ഇതാ വിസ്മയ ലാൽ ലാൽ സാറിന്റെ സാറിന്റെ എന്ത് പീസ് ഓഫ് അഡ്വൈസ് ആയിരിക്കും വിസ്മയക്ക് ായിട്ട് സുജി മാം എന്ത് പീസ് ഓഫ് അഡ്വൈസ് ആയിരിക്കും വിസ്മയക്ക് നൽകുക കാരണം ഏറ്റവും വലിയ നമുക്ക് എന്ന് ലാൽ

ബിക്കോസ് ഇറ്റ് മാർ മൈ ഡോട്ടർ തുടക്കം വേൾഡ് ഓഫ് സിനിമ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ആക്ച്വലി കുറെ കൊല്ലത്തിനും ഒരു ഫ്ലാഷ് ബാക്ക് സീനാണ് ഓർമ്മയായിരുന്നത് മായയും അപ്പുവും ഐ തിങ്ക് അപ്പു ഒരു ട്വൽവ് മായ എയ്റ്റ് ആയിരിക്കുമ്പോൾ വീട്ടിലെ വീട്ടിലെ ഹോം ഫിലിം ആന്റണി മായ അപ്പു വാസ് എ ഡിറക്ടർ ആൻഡ് ആക്ടർ മായ വീസ് ദ വെയിൻ ക്യാരക്ടർ ഞാൻ എന്നിട്ട് ക്യാമറയുടെ പിന്നിലായിരുന്നു അന്ന് I that the So it's all God's uh, pre-planned uh, destiny that's come about. And I think the universe also works towards it when He wants it that way. And uh, today, actually, this is very special to us because my brother got the Dada ഇന്ന് അപ്പൂന്റെ ഡി എസ് ഹീരന്റെ റിലീസാണ് അതെന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ ഇപ്പൊ ഒരു എഫ് ഗോൾഡ് ആക്ട് എല്ലാം കൊല്ലം സിനിമ വരുന്നെച്ചാൽ നത്തിങ് സ്പെഷ്യൽ അബൌട്ട് പക്ഷെ ഇവർ രണ്ട് കൊല്ലത്തില് ഒരു പടം ചെയ്യും അപ്പോ ഇറ്റ്സ് ലൈക്ക് എ ന്യൂ ഫിലിം കമ്മിങ് ഫസ്റ്റ് ഫിലിം എവറി ഇയർ ഹിഡോസ് എ ഫിലിംസ് വെരി സ്പെഷ്യൽ ഫോർ ദുഡേ പിന്നെ Actually, other, uh, ago, like before, ി മായ വന്നിട്ട് ഒരു ഫ്യൂ ഇയേഴ്സ് പോയി ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഞാൻ ചേരണ്ട് പറഞ്ഞു ഐ ലൈക്ക് ഹി സെന്റ് ചേരെന്ന് പറഞ്ഞത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല ബട്ട് പേരൻസ് നമ്മുടെ പിള്ളേർക്ക് വന്നിട്ട് എസ്പെഷ്യലി അവരുടെ ഫ്യൂച്ചറിനെ പറ്റി അവരെന്നേം പറയുമ്പോൾ ഇറ്റ് ഈസ് ആർ ഡ്യൂട്ടി ടു സപ്പോർട്ട് ദം ഇൻ എനി വിച്ച് വേ വി വി ആൻഡ് ദാറ്റ്സ് വാട്ട് ഡൺ ആൻഡ് അങ്ങനെയാണ് തുടക്കം ജൂഡായിട്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് സംസാരിച്ച് ജൂൺ വേറെ രണ്ട് കഥ കൊണ്ടുവന്നു